ശ്രീ വിപിൻ കൂടിയേടത്ത്, വിപിൻ, ഇപ്പോഴും ഇതിൻ്റെ ഗൗരവം സി പി എമ്മിന് മനസ്സിലായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോഴും ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അവതാരമായിട്ട് വിശേഷിപ്പിക്കുന്നു. മാത്രമല്ല ഉണ്ണികൃഷ്ണൻ പോറ്റിയെ രംഗത്തിറക്കിയായിരുന്നു, അതിന് പിന്നിലൊരു ഗൂഢാലോചനയുണ്ട്. അത് ഈ ആഗോള അയ്യപ്പ സംഗമം, പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നതിന് തൊട്ടു മുമ്പാണ് ഇങ്ങനെയൊരു ആരോപണം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ട് ഉന്നയിപ്പിക്കുന്നത്. അതിന് പിന്നിൽ കോൺഗ്രസ് ആണ്, ബി ജെ പി ആണെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഒരു ഗൂഢാലോചനയുടെ അടിസ്ഥാനത്തിലാണ് പോറ്റി രംഗത്ത് വരുന്നത്. അത്തരം ദുർബലമായിട്ടുള്ള വാദങ്ങളുമായിട്ടാണ് ഇപ്പോൾ സി പി എം രംഗത്ത് എത്തിയിരിക്കുന്നത്. ഇപ്പോഴും ഇതിൻ്റെ ഗൗരവം, ഇത്രയും വലിയ ഒരു കവർച്ച നടന്നു, കവർച്ച നടന്നു എന്നുള്ളത് മാത്രമല്ല, യഥാർത്ഥ വിഗ്രഹങ്ങൾ പുറത്ത് ഏതോ കോടീശ്വരന് വിറ്റു എന്ന വാർത്ത പുറത്തു വന്നിട്ടും വളരെ ദുർബലമായിട്ടുള്ള വാദങ്ങളുമായി പിടിച്ചു നിൽക്കാനാണ് ഇപ്പോഴും ശ്രമിക്കുന്നത്. വിപിൻ,
ഈ ഇപ്പൊ നേരത്തെ സി പി എമ്മിന്റെ പ്രതിനിധി പറഞ്ഞല്ലോ, അദ്ദേഹത്തോട് എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഈ ഇരട്ടച്ചങ്കുള്ള ഈ പിണറായി വിജയൻ കേരളം ഭരിക്കുമ്പോഴാണ് ശബരിമലയിൽ ഇരിക്കേണ്ട, ശ്രീകോവിലിന് മുന്നിലിരിക്കേണ്ട ദ്വാരപാലകരുടെ സ്വർണം പൊതിഞ്ഞ പീഠം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിങ്ങൾ പറഞ്ഞ പെങ്ങളുടെ വീട്ടിൽ പോയിരുന്നത്. അത് സത്യമാണല്ലോ. ഈ ഇരട്ടച്ചങ്കൻ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ ഉണ്ടായത്, അതിൽ യാതൊരു മാറ്റമില്ലല്ലോ. നിലയ്ക്കലെ പമ്പില് അടിച്ച ഡീസലിന്റെ കണക്ക് കൃത്രിമം കാണിച്ച് കോടതി കേസെടുത്തത് ഈ ഇരട്ടച്ചങ്കൻ ഭരിക്കുമ്പോഴാണല്ലോ. ഈ ഇരട്ടച്ചങ്കൻ ഭരിക്കുമ്പോഴാണല്ലോ സ്വാമി അയ്യപ്പൻ റോട്ടിൽ കല്ല് വിരിച്ചതിൽ അഴിമതി ഉണ്ടെന്ന് കണ്ടെത്തിയത്. ഈ ഇരട്ടച്ചങ്കൻ ഭരിക്കുമ്പോഴാണല്ലോ ശബരിമലയിലെ എന്താ പറയുക ലക്ഷക്കണക്കിന് ഭക്തരെ ഉള്ള ബഹുമാനത്തോടുകൂടി കാണുന്ന ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാനുള്ള ശ്രമം നടത്തിയത്. ഈ ഇരട്ടച്ചങ്കന്റെ കാലഘട്ടത്തിലാണല്ലോ ഇപ്പോൾ ഏറ്റവും അടുത്ത് ഊരാളുങ്കൽ സൊസൈറ്റിക്ക് എട്ട് കോടി രൂപ കൊടുത്തിട്ട് ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്. ഇതെല്ലാം ഈ ഇരട്ടച്ചങ്കൻ ഈ കേരളം ഭരിക്കുന്ന കാലഘട്ടത്തിലാണ്. നിങ്ങൾ എഴുതി വെച്ചോളൂ, അമ്പത് വർഷം കഴിഞ്ഞാൽ ഇവർ പറയാൻ പോകുന്ന, സി പി എം പറയാൻ പോകുന്ന വിപ്ലവാത്മകമായൊരു പ്രവർത്തനമുണ്ട്. രണ്ടായിരം വർഷം മുമ്പ് യേശു ക്രിസ്തു ചെയ്യുകയും അയ്യായിരം വർഷം മുമ്പ് ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറയുകയും ചെയ്ത അത്ഭുത പ്രവർത്തനങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഈ പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ കാരണഭൂതന്റെ നേതൃത്വത്തിൽ ചെമ്പ് പാളി, സ്വർണ്ണപ്പാളി ചെമ്പ് പാളിയാക്കി എന്നുള്ള അത്ഭുത പ്രവർത്തനം നടത്തിയ ഒരു സർക്കാരും ഒരു ഭരണകൂടവുമാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. ഇത്രയേറെ നാണം കെട്ട ഒരു ഭരണകൂടം ഈ കാലഘട്ടത്തിൽ എവിടെയും ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഉണ്ടായിട്ടില്ല. നോക്കൂ, ഇവര് നിലയ്ക്കല് പമ്പിൽ അഴിമതി നടത്തി, അവിടെ നമ്മൾ ബഹുമാനത്തോടു കൂടി നമ്മൾ എന്താ പറയുക നാളികേരം ഉടച്ച് കറക്കുന്ന പമ്പയിലെ ഗണപതി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ പ്രവർത്തനങ്ങളിൽ അഴിമതി നടത്തി. നമ്മൾ വെച്ചടി വെച്ചടി കയറുന്ന ആ എന്താ പറയുക കല്ലും മുള്ളും കാലുക്കും എത്തേ എന്ന് പറയുന്ന കാനന പാതയിലെ നവീകരണത്തിൽ അഴിമതി നടത്തി. ഇവർ നമ്മൾ കാത്തു നിൽക്കുന്ന സ്വാമി അയ്യപ്പൻ റോഡിലെ ഷെൽട്ടർ പണിയുന്നതിൽ അഴിമതി നടത്തി. നമ്മൾ നില നമ്മൾ അവിടെ സന്നിധാനത്തെത്തി അവിടുത്തെ വലിയ പന്തല്, ആ വലിയ പന്തലിലെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അഴിമതി നടത്തി. അന്നദാന മണ്ഡപം അഴിമതി നടത്തി. ഭസ്മക്കുളം അഴിമതി നടത്തി. ഇവർ അഴിമതി നടത്തി അഴിമതി നടത്തി അപ്പം അരവണ കോൺട്രാക്റ്റിൽ അഴിമതി നടത്തി. അവിടെ അഴിമതി നടത്താൻ അവർ നടത്തി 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 ദ്വാരപാലകനെ പൊതിഞ്ഞ സ്വർണം വരെ കട്ട അഴിമതിയിലേക്ക് എത്തി. ഇനി അവിടെ നിന്ന് മോഷ്ടിക്കാൻ ഈ ഇടതുപക്ഷ സർക്കാരിന് ബാക്കിയുള്ളത് അവിടെ ഇരിക്കുന്ന യോഗ യോഗ പീഠത്തിലിരിക്കുന്ന സ്വാമി അയ്യപ്പനെയാണ്. സ്വാമി അയ്യപ്പന്റെ യോഗദണ്ഡ് കാണാനില്ല എന്നുള്ള വാർത്ത പുറത്തു വന്നു. അദ്ദേഹത്തെ നമ്മൾ നട അടയ്ക്കുന്ന സമയത്ത് അവിടെ അദ്ദേഹത്തെ സ്വാമി അയ്യപ്പനെ ചാർത്തുന്ന രുദ്രാക്ഷം കാണാനില്ല എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. എന്താണ് ഈ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ ഇരട്ടച്ചങ്കൻ പിണറായി വിജയൻ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേരളത്തിലെ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ശബരിമലയിൽ ഇത്രയും കൊടിയ അഴിമതി നടക്കുന്നത്. നാം മനസ്സിലാക്കേണ്ടത് ശബരിമലയിൽ മാത്രമാണോ ഇത് നടക്കുന്നത്? ഇവിടെ എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെ പ്രതിനിധികൾ വലിയ വീരവാദങ്ങൾ ഇവിടെ പ്രഖ്യാപിച്ചു. ഇവിടെ ഈ സ്വർണമുരുക്കൽ എന്നുള്ള ഈ ഒരു തട്ടിപ്പിന് ഈ ഇവിടുത്തെ ഇടതുപക്ഷ ഗവൺമെന്റിനെ പഠിപ്പിച്ചത് യു ഡി എഫ് ഗവൺമെന്റാണ്. ഇവിടെ തൃപ്പൂണിത്തറയിലെ വളരെ പ്രസിദ്ധമായ തൃപ്പൂണിത്തറയിലെ ആനപ്പുറത്ത് എഴുന്നള്ളിക്കുന്ന കോലം, ആ കോലം ഉരുക്കി ലക്ഷക്കണക്കിന് എന്താ പറയുക രത്നങ്ങൾ പതിപ്പിച്ച ആ കോലം അതിന്റെ മൂല്യം നിർണ്ണയിക്കാതെ അത് ഉരുക്കി യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത്. ഈ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ ഭരണസമിതി ഇവിടെ വന്നപ്പോൾ, പുതിയ ദേവസ്വം ബോർഡ് വന്നപ്പോ ബാക്കിയുള്ള സ്വർണം ഉരുക്കാൻ വേണ്ടി തയ്യാറായപ്പോൾ രാജകുടുംബം സുപ്രീം കോടതി വരെ കേസ് നടത്തി. ആ കേസിൽ സുപ്രീം കോടതി പറഞ്ഞു പുരാവസ്തു മൂല്യമുള്ള സ്വർണം ഉരുക്കാൻ പാടില്ല. അങ്ങനെ സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണ് തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിലെ സ്വർണം ഉരുക്കാതെ ഇരിക്കുന്നത്. ഇന്ന് നോക്കൂ, രണ്ട് ദിവസമായി നമ്മൾ വടക്കേ മലബാറിൽ നിന്ന് വരുന്ന വാർത്ത എന്താ? മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രത്തിൽ നടക്കുന്ന വാർത്തകൾ പുറത്തു വന്നല്ലോ. ബാലുശ്ശേരി കോട്ട ക്ഷേത്രത്തിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ അവിടെ ജോലി ചെയ്തിരുന്ന executive officer, C P M സഖാവായിട്ടുള്ള executive officer ഇരുപത് പവനാണ് ആ ക്ഷേത്രത്തിൽ ഇരുപത് പവനാണ് മോഷ്ടിച്ചത്. മോഷ്ടിച്ചിട്ട് ഇതുവരെ കേസെടുക്കാൻ പോലീസ് തയ്യാറായില്ല. വാർത്ത പത്രത്തിൽ വന്നു. എങ്ങനെ? പുതിയ ഓഫീസർ അവിടെ ജോലിക്ക് കയറിയപ്പോൾ അദ്ദേഹം ഇത് ഏറ്റെടുക്കാൻ തയ്യാറായില്ല.
Yes.
Party ഇടപെട്ടു. പാർട്ടി ഇടപെട്ടതിന് ശേഷം കമ്മിറ്റികൾ കൂടി കോംപ്രമൈസ് വെച്ചു. നഷ്ടപ്പെട്ട സ്വർണം തിരിച്ചു കൊണ്ടുവരാന്ന് പറഞ്ഞു. തിരിച്ചു കൊണ്ടുവന്ന സമയത്ത് വിനോദ് എന്നുള്ള ഓഫീസർക്ക് മുഴുവൻ സ്വർണം തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പോഴുള്ള ഓഫീസർ സ്വർണം ഏറ്റുവാങ്ങിയില്ല. ഇന്നലെ B J P B J പിയുടെ ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള സംഘം ആ ക്ഷേത്രത്തിലെത്തി വിഷയങ്ങളിൽ ഇടപെട്ട് ശക്തമായി പ്രതികരിച്ചപ്പോഴാണ് ഒരു എഫ് I R ഇടാൻ വേണ്ടിയിട്ട് ഈ അവിടുത്തെ ഒരു പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ദേവസ്വം ഓഫീസർ തയ്യാറായത്. ഇരുപത് പവൻ. തൊട്ടപ്പുറത്ത് മുക്കം നീലേശ്വര ക്ഷേത്രത്തില്, കോഴിക്കോട് മുക്കം നീലേശ്വര ക്ഷേത്രത്തില് അവിടുത്തെ ചന്ദ്രക്കലകൾ, ഇരുപത് ചന്ദ്രക്കലകൾ ഉണ്ടായിരുന്നത് പുതിയ ഭരണസമിതി, അതായത് സി പി എം വെച്ച ട്രസ്റ്റിമാര് ഭരണം മാറി പുതിയ ട്രസ്റ്റിന് ഏൽപ്പിക്കുന്ന സമയത്ത് ഇരുപത് ചന്ദ്രക്കലകൾ ഉണ്ടായിരുന്നത് ആറെണ്ണം മാത്രമായിട്ട് ചുരുങ്ങി. അവിടെയും തർക്കം നടക്കുന്നു, കേസെടുക്കുന്നു.
Yes.
Kochi രാജാവിന്റെ പരദേവത ക്ഷേത്രമായ പഴയന്നൂർ ഭഗവതി, അത് അതായത് കൊച്ചി രാജാവിന്റെ പരദേവതയാണ് പഴയന്നൂർ ഭഗവതി. ആ പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിലെ ദേവിയുടെ വിഗ്രഹത്തിൽ ചാർത്തുന്ന കിരീടം, ആ കിരീടം നഷ്ടപ്പെട്ട് നാല് മാസമായി.
Yes.
ഇതുവരെ അതിന്റെ പേരിൽ നടപടിയെടുക്കാൻ വേണ്ടി ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് കേവലം ശബരിമലയിൽ മാത്രമല്ല, ഈ ഇടതുപക്ഷ സർക്കാരിന്റെ കീഴിലുള്ള എല്ലാ ദേവസ്വം ബോർഡിലും കോടാനുകോടി രൂപയുടെ സ്വർണം മുക്കി നശിപ്പിച്ച് ഈ ഇത് കട്ടുകൊണ്ടുപോയ കാട്ടുകള്ളനാണ് ഈ ദേവസ്വം ബോർഡ് ഭരണസമിതിയും അതിന് നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മും.
Yes.
ഇതിന് നമുക്കറിയാം, ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ ഈ യു ഡി എഫിന്റെ ഭരണകാലഘട്ടത്തിൽ ഒരു എൻ രാജു എന്ന് പറയുന്ന ഭരണസമിതി അംഗം ഉണ്ടായിരുന്നു. യു ഡി എഫ് മറക്കരുത്. യു ഡി എഫിന്റെ പ്രതിനിധി ഇവിടെ വലിയ മാൻപേടയെ പോലെ സംസാരിച്ചു. നിങ്ങളുടെ പ്രതിനിധി കഴിഞ്ഞ കാലഘട്ടത്തിൽ യു ഡി എഫിന്റെ പ്രതിനിധിയായിട്ട്, ജീവനക്കാരുടെ പ്രതിനിധിയായിട്ട് ദേവസ്വം ബോർഡിലുണ്ടായിരുന്ന എൻ രാജുവിനെതിരെ നിരവധി മാസങ്ങളാണ് അവർ സമരം നടത്തുന്നത്, നിരവധി മാസങ്ങൾ. അപ്പൊ അതുകൊണ്ട് എൽ ഡി എഫും യു ഡി എഫും രാഷ്ട്രീയപരമായിട്ട് ഭക്തിയുടെ യാതൊരു കണിക പോലും ഇല്ലാത്ത ആളുകളെ ദേവസ്വം ബോർഡിലേക്ക് കുത്തി തിരുകി കയറ്റി കള്ളന്മാരെ അതിന് തലപ്പത്ത് കൊണ്ടു നിർത്തി അതിനു പറ്റിയ ഉദ്യോഗസ്ഥരെ അവിടെ തെരഞ്ഞു പിടിച്ചാക്കി കക്കുന്നതിന് വേണ്ടിയുള്ള ആക്കം കൂട്ടി സകലമാന വസ്തുക്കളും കട്ട് കള്ളന്മാരുടെ കോട്ടയായിട്ട് മാറിയിരിക്കുകയാണ്.
Yes.
ഈ നിലയ്ക്ക് പോവുകയാണെങ്കിൽ ഈ ഊരാളുങ്കൽ സൊസൈറ്റിയിലേക്ക് ലയിപ്പിക്കും ഇവര് ഈ ദേവസ്വം ബോർഡ്. അതിനുള്ള സമയം അതിക്രമിച്ചിട്ടില്ല എന്ന് മാത്രമാണ് ആദ്യഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്.
Okay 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 yes.